Hi all, welcome back to Sana's channel. എല്ലാവരെയും ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഒരു തനി നാടൻ വിഭവമായ മുരിങ്ങയ്ക്ക കറിയാണ്. ചില കറികളൊക്കെ കാണുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ വരാറില്ലേ? അത്തരത്തിലുള്ള തനി നാടൻ കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെയുള്ളൊരു ഫ്രണ്ട് എനിക്ക് കുറേ മുരിങ്ങയ്ക്ക തന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് ഈ കറി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. മുരിങ്ങയ്ക്കയൊക്കെ കാണുമ്പോൾ നല്ല വണ്ണമുണ്ടെന്ന് തോന്നും, പക്ഷേ നല്ല പാകത്തിനുള്ള മൂപ്പ് മാത്രമേ ഉള്ളൂ. നാല് മുരിങ്ങയ്ക്കാണ് ഈ കറിക്ക് വേണ്ടി എടുത്തത്. അതിനെ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഈ കാണുന്ന നീളത്തിൽ ഞാൻ അരിഞ്ഞു വെച്ചു. ഇനി ഇതിനെ കുക്ക് ചെയ്യാം. അതിലേക്കായിട്ട് ഒരു ചട്ടി എടുത്ത് മുരിങ്ങയ്ക്ക കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായി കീറിയിട്ട് കൂടെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചു. ഇത് കൂടുതൽ വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇനി കറിക്കായിട്ട് അരപ്പ് തയ്യാറാക്കാം. ചെറിയൊരു മിക്സർ ജാർ എടുത്തു. അതിലേക്ക് അര സ്പൂൺ ജീരകവും രണ്ട് പച്ചമുളകിൻ്റെ കഷ്ണങ്ങളും മൂന്നോ നാലോ കൊച്ചുള്ളിയുടെ കഷ്ണങ്ങളും അതുപോലെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി കഷ്ണങ്ങളും കൂടെ ഒരു കപ്പ് ചിരകിയ തേങ്ങയും അതോടൊപ്പം ഒരു ഒരു നുള്ള് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടി കൂടരുത്, കയ്ക്കും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരപ്പ് നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പണിയിലേക്ക് പോകാം. ഇനി കുക്ക് ചെയ്യാൻ വെച്ച മുരിങ്ങയ്ക്ക കഷ്ണങ്ങൾ നോക്കാം. ഇവിടെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ്ഡ് പഴുത്ത തക്കാളി കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കണം. ഇത് വെന്ത് ഉടയാൻ പാടില്ല. വെന്തുടഞ്ഞാൽ ടേസ്റ്റ് അതിൻ്റെ തക്കാളിയുടേതായ ഒരു രുചിയിലേക്ക് വരും. ഇനി അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ആ അരപ്പരച്ച മിക്സർ ജാറിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചേർത്ത അരപ്പെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഇതൊന്ന് തിളപ്പിക്കാൻ വിടണം. ഇതൊന്ന് വേവുന്ന സമയം കൊണ്ട് ഇനി ഇതിലേക്ക് ചേർക്കേണ്ട തൈര് ചെറിയ മിക്സർ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിന് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കിട്ടും. എന്നിട്ട് ഈ തിള തിളച്ച് വന്ന ഈ കറിയിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കണം. ഈ തൈര് ചേർത്തതിന് ശേഷം ഇത് കൂടുതൽ തിളപ്പിക്കാൻ പാടില്ല. ഒരു മിനിറ്റിനകം തന്നെ ഓഫ് ചെയ്യണം. പിന്നെ ചട്ടിയുടെ ചൂടുകൊണ്ട് അത് കൂടുതൽ നേരം ഇരുന്ന് വേവുന്നതാണ്.
തൈര് ചേർത്ത് ഒരു മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാനുണ്ട്. കടുക് താളിക്കാനായിട്ട് ചെറിയൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കോക്കനട്ട് ഓയിലാണ് നല്ലത്. അതിലേക്ക് ഒരു അര സ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇതിനോടൊപ്പം ഒരു മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നല്ല ചുവക്കെ വറുത്തെടുക്കണം. വറ്റൽ മുളകിന് പകരം ഉണ്ടമുളക് കിട്ടിയാൽ അത് കാണാനും നല്ല ഭംഗിയായിരിക്കും. കടുക് താളിച്ചെടുത്തു. ഇനി ഇത് കറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെയധികം രുചികരമായ ഒരു തനി നാടൻ മുരിങ്ങയ്ക്ക കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിന് മറ്റൊരു കറിയുടെയും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോ കഴിച്ചു നോക്കണം. ഈ കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും അതോടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് കാണുന്നുണ്ടെങ്കിൽ സബ് തന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.